ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ്. നല്ലൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാട്ടോ. അപ്പം ഇന്ന് കാര്യമായിട്ടുള്ള cooking ഒന്നുമില്ല. ഉച്ചക്കലത്തേക്ക് കുറച്ച് കറി ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ കേട്ടോ. അപ്പം അതൊന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ ഒരു ചെറിയ ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയ ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ വൈകിട്ടത്തേക്ക് കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം അതും കൂടി ഒന്ന് മസാല പുരട്ടി വെക്കാം. അപ്പോൾ വൈകിട്ടത്തേക്ക് ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കനൊന്ന് മസാല പുരട്ടി വെക്കാനായിട്ട് അതേ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഉണ്ട വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു നാല് പച്ചമുളക്, പിന്നെ ഒരു രണ്ട് സ്പൂൺ ഉണ്ടാവും ചെറിയ സ്പൂൺ പെരിഞ്ജീരകം, പിന്നെ ഒരു രണ്ട് ചെറിയ സ്പൂൺ മുളക് പൊടി. അപ്പോൾ ഇത് എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറിനായിട്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര സ്പൂണൊക്കെ ഉണ്ടാവും കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും. പിന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് ഓയിലാണ് ഒഴിക്കണത്. ഓയിലും കൂടി ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായി അരച്ചെടുത്ത മസാല ദേ ഒരു ബൗളിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ നിറച്ച് തന്തൂരി മസാലയും ഒരു പിടി കസൂരി മേത്തി അത് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു ഒന്നര ചെറുനാരങ്ങയാണ് പിഴിഞ്ഞൊഴിച്ചുള്ളത്. അപ്പോൾ ചെറിയ നാരങ്ങ ആയതുകൊണ്ട് തന്നെ അധികം നീരൊന്നുമില്ല അതിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നര എടുത്തിട്ടുള്ളത്. വലിയതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാവും കേട്ടോ. നാരങ്ങ നീരും കൂടെ ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, അപ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം പാകത്തിനുണ്ട്. അപ്പം നമ്മളതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ. അപ്പം ചിക്കൻ ഞാൻ നന്നായി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒന്ന് വരഞ്ഞിട്ടുമുണ്ട് കേട്ടോ, മസാലയ്ക്കുള്ളിലേക്ക് നന്നായി പിടിക്കാനായിട്ടാണ്. പിന്നെ വലിയ കഷ്ണമായിട്ടാണ് കട്ട് ചെയ്തെടുത്തുള്ളത്. അപ്പോൾ ഒരു വലിയ ചിക്കൻ ഒരു ആറ് പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തുള്ളത് കേട്ടോ. അപ്പോൾ അതേ ചിക്കനിലേക്ക് ഉള്ളിലേക്ക് നന്നായി മസാല പുരട്ടി ഇനി അത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ നമ്മൾ ഇതേ ചിക്കനൊക്കെ ക്ലീൻ ചെയ്ത് മസാല പുരട്ടി ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ നമ്മൾ കുളിച്ച് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ വൈകിട്ടാണ് നമ്മൾ ഇതൊക്കെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണത് കേട്ടോ. ഇപ്പോഴത്തെ സമയം ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കോഫിക്ക് ഇട്ട് കുടിച്ച് അതിന് ശേഷം പിന്നെ അത്യാവശ്യം കുറച്ച് പണികളൊക്കെ ഉണ്ടാവില്ലേ, വൈകിട്ട് തുണി മടക്കാനും അതുപോലെ തന്നെ വിളക്ക് വെക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കിച്ചണിലേക്ക് കയറണത് കേട്ടോ.
അപ്പോൾ അതേ കോഫി കൂടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് തുണികളൊക്കെ ഒന്ന് മടക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ വിളക്ക് വെച്ച്, അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ പിന്നെ വൈകിട്ടത്തെ പണികളൊക്കെ ചെയ്യണത്. അപ്പോൾ അതേ വിളക്കൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് നമ്മളിതേ പുറത്തൊക്കെ വന്ന് നിന്നു കേട്ടോ. അപ്പം എന്തൊരു ഭംഗിയല്ലേ ഈ സമയത്ത് കാണാനായിട്ട്. പിന്നെ നല്ല സുഖമാണ്, നല്ല തണുപ്പും ഒക്കെ ആയിട്ട് പുറത്ത് നിൽക്കാനായിട്ട് നല്ല സുഖമാണ് കേട്ടോ ഈ സമയത്ത്. അപ്പോൾ കുറച്ച് നേരമൊക്കെ പുറത്ത് നിന്നു. പിന്നെ അതേ നമ്മൾ ഫ്രിഡ്ജിൽ എന്നുള്ള ചിക്കൻ ഉച്ചയ്ക്ക് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചു. പിന്നെ അതേ നമ്മൾ ഗ്രില്ല് ചെയ്യാനായിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി തുടച്ച് ഇട്ട് നമ്മൾ ചിക്കനൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ വെച്ച് അതിലേക്ക് നന്നായിട്ട് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അപ്പുറം രണ്ട് ഭാഗം ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഒന്ന് ഒന്ന് ആയി വരുമ്പോൾ നമ്മളത് തിരിച്ച് വെച്ചിട്ട് കുറച്ച് ഓയിലും കൂടി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ചിക്കനൊക്കെ ഇതേ ഗ്രില്ല് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആയി വരുമ്പോഴേക്കും ഒരു വെജ് പുലാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വെജിറ്റബിളേ ഇരിക്കും ഇരിപ്പുള്ളൂ ഫ്രിഡ്ജിൽ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമുക്കൊരു vegetable pulao ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു ഉരുളൻകിഴങ്ങുണ്ട്, അതുപോലെ ക്യാരറ്റും ഉരുളൻകിഴങ്ങും ഉണ്ട്. പിന്നെ നമ്മൾ ഫ്രോസൺ ഗ്രീൻ പീസ് വാങ്ങിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പം അതും ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ. പിന്നെ കുറച്ച് ബീൻസ് നമ്മൾ സാമ്പാർ കഷ്ണത്തിൽ നോക്കിയപ്പോൾ അതിൽ നിന്ന് കുറച്ച് ബീൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബീൻസ് കൊടുത്തു. അപ്പോൾ കുറച്ച് ഒരു കഷ്ണം ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഉരുളൻകിഴങ്ങ് മുഴുവനായിട്ട് എടുത്തിട്ടില്ല, അപ്പം അതും കട്ട് ചെയ്തെടുത്തു. പിന്നെ ഒരു പിടി ബീൻസും കിട്ടിയിട്ടുണ്ട്. അപ്പം അതും മതി, കുറച്ച് മതിയല്ലോ, വൈകിട്ടത്തേക്കല്ലേ കുറച്ച് പുലാവ് ഇതിലേക്ക് കഴിക്കാനായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ നമ്മൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റും അതുപോലെ തന്നെ ബീൻസും ഒരു സവാള എടുത്തിട്ടുണ്ട്. അപ്പം അതും ഒന്ന് കട്ട് ചെയ്തെടുത്തു. പിന്നെ ഒരു രണ്ട് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി. അപ്പം ഇത്രയും മതിയാവും കേട്ടോ.
അപ്പം നമുക്ക് കോളിഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ കോളിഫ്ലവറൊന്നുമില്ല. അപ്പോൾ ഉള്ള പച്ചക്കറി വെച്ചിട്ട് ഒരു കുഞ്ഞ് വെജ് പുലാവ് ഉണ്ടാക്കാം. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതേ നമ്മൾ രണ്ട് ഗ്ലാസ്, ചെറിയ ഗ്ലാസ് കൊണ്ട് രണ്ട് ഗ്ലാസ് ബസ്മതി അരിയാണ് എടുത്തുള്ളത്. അപ്പം അത് നന്നായി കഴുകിയതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കുതിർക്കാനായിട്ട് വെച്ചു. അതിന് ശേഷം നമ്മൾ അരിപ്പയിൽ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ആദ്യം നമ്മൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഒന്ന് പച്ചമുളക് ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള സവാളയും അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഒന്ന് വഴണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഒരു അഞ്ചെട്ട് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ടാവും. അപ്പം അതും കൂടി അതിലേക്ക് ഇട്ടു വീണ്ടും എല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നന്നായി വഴറ്റി കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ബാക്കിയുള്ള വെജിറ്റബിളും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ കട്ട് ചെയ്ത് വെച്ചുള്ള ക്യാരറ്റും ഉരുളൻകിഴങ്ങും പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ബീൻസും കൂടി അതിലേക്ക് ചേർക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറുതീയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെജിറ്റബിളൊക്കെ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ചുള്ള അരി ഇതിലേക്ക് ഇട്ട്, അപ്പോൾ വെജിറ്റബിളിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ അരി ഊറ്റി വെച്ചുള്ള അരി ഇതിലേക്ക് ഇടുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തുള്ളത്. ഒരു മൂന്നര ഗ്ലാസ് തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂന്നര ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഒരു പിടി ഫ്രോസൺ ഗ്രീൻ പീസും കൂടിയും ചേർത്ത് അടച്ചു വെച്ചത് വേവിച്ചെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ പുലാവൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം അതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ചെറുതീയിലൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതേ ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ചെറുതീയിൽ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുലാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ഫ്ലെയിം ഓഫാക്കി മാറ്റി വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചിക്കൻ ഒന്ന് തിരിച്ച് വെച്ച് ഓയിലൊന്ന് കുറച്ച് ഓയിലും കൂടി അപ്പുറത്തെ സൈഡിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഏകദേശം ആവാറായിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്കും ഇതേ കുറച്ച് ക്യാരറ്റും കുക്കുമ്പറും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്യാരറ്റും കുക്കുമ്പറും കട്ട് ചെയ്ത് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കഴിക്കാനായിട്ട് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഒന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പകുതി ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു കുക്കുമ്പറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇനി നന്നായിട്ട് കഴുകിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇതിലേക്ക് സവാളയും കൂടി ചേർത്താൽ നല്ലതാണ്. പക്ഷെ ഇവിടെ അത്ര വലിയ താല്പര്യമില്ല സവാള ചേർക്കണത്. അപ്പം ഞാൻ സവാളയൊന്നും ചേർത്തിട്ടില്ല, കുക്കുമ്പറും ക്യാരറ്റും മാത്രം കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്ത ക്യാരറ്റും കുക്കുമ്പറും ഇതേ ഒരു ബൗളിലേക്ക് ഇട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒന്ന് അതിലേക്കിട്ട് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ അതും മാറ്റി വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും ദേ പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഈ മസാലയിൽ ഗ്രില്ല് ചെയ്തെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ. അപ്പം അതേ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഗ്രില്ല് ചെയ്തെടുത്താൽ. അപ്പം നമ്മുടെ ഡിന്നറൊക്കെ റെഡി ആയിട്ടുണ്ട്. റൈസും ചിക്കനും പിന്നെ കുബൂസും സാലഡും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഡിന്നറ്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ.